നളനും ദമയന്തിയും ഇനി അവരുടെ സ്നേഹബന്ധങ്ങളും പരിണയമാണ്. Mahabharatham പതിനേഴാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഊണിലും ഉറക്കത്തിലും ദമയന്തിക്ക് നളന്റെ ചിന്ത. ആകെ അസ്വസ്ഥത, ഒന്നിലും ശ്രദ്ധയില്ലാതായി. അകാരണമായി സങ്കടപ്പെടുകയും കരയുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ദമയന്തി. ഈ വിവരങ്ങളെല്ലാം തോഴിമാരിൽ നിന്ന് അറിയാനിടയായ അച്ഛൻ മകളുടെ ദുഃഖകാരണത്തെപ്പറ്റി ആലോചിച്ചു. യൗവനയുക്തയായ അവളുടെ സ്വയംവരം ഉടൻ തന്നെ നടത്തുന്നതിന് അദ്ദേഹം തീരുമാനിച്ചു. സ്വയംവരം നിശ്ചയിച്ച് എല്ലാ രാജാക്കന്മാർക്കും ക്ഷണക്കത്തുകൾ അയച്ചു. പ്രശസ്തനായ ഭീമരാജാവിൻ്റെ പ്രശസ്തയായ പുത്രി ഭൈമിയുടെ സ്വയംവര വാർത്ത കേട്ട മാത്രയിൽ തന്നെ അവളെ സ്വന്തമാക്കണമെന്നുള്ള ആവേശത്തോട് നാനാ രാജ്യങ്ങളിലുമുള്ള രാജാക്കന്മാർ അവരവർക്ക് യോജിച്ച വിധത്തിലുള്ള അകമ്പടിയോടുകൂടി നേരത്തെ വിദർഭയിലെത്തി. ഭീമരാജാവ് അവരെയെല്ലാം യഥോചിതം സ്വീകരിച്ച് ഓരോരോ കൊട്ടാരത്തിൽ താമസിപ്പിച്ചു. ഈ അവസരത്തിൽ നാരദ മഹർഷി ദേവേന്ദ്രനെ സന്ദർശിക്കുകയുണ്ടായി. ലോകത്തിലെ വിശേഷങ്ങളെപ്പറ്റി പറഞ്ഞ കൂട്ടത്തിൽ ദമയന്തിയെപ്പറ്റിയും അവളുടെ സ്വയംവരം നടക്കാൻ പോകുന്നതിനെപ്പറ്റിയും മറ്റും സവിസ്തരം ഇന്ദ്രനോട് പറഞ്ഞു. തത്സമയം യമനും വരുണനും അഗ്നിയും ഇന്ദ്രനും സദസ്സിലുണ്ടായിരുന്നു. നാരദന്റെ വിവരണങ്ങളെല്ലാം അവരും കേട്ടു. സുരസുന്ദരിമാരെ തോൽപ്പിക്കുന്ന ദമയന്തിയെ കിട്ടിയാൽ കൊള്ളാമെന്ന് ലോകപാലകന്മാരായ ദേവന്മാർ ഓരോരുത്തരും മോഹിച്ചു. അവർ ദമയന്തിയുടെ സ്വയംവരത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. ഭൂമിയിലേക്ക് പുറപ്പെട്ടു. ദമയന്തി തന്നിൽ അനുരക്തയാന്ന് ഹംസമുഖേന അറിഞ്ഞിരുന്ന നളന് സ്വയംവരത്തിൽ അവൾ തന്നെ തന്നെ വരിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അതുറപ്പല്ലേ? അതുകൊണ്ട് മറ്റു രാജാക്കന്മാർക്കുണ്ടായിരുന്ന ഉത്കണ്ഠയോ പരിഭ്രമമോ ഒന്നും നളനുണ്ടായിരുന്നില്ല. അദ്ദേഹം സന്തോഷത്തോട് സമാധാനത്തോട് വിദർഭയിലേക്ക് പുറപ്പെട്ടു. വഴിയിൽ വച്ച് നളൻ ദേവന്മാരെ കണ്ടുമുട്ടി. അവർ നളനോട് പറഞ്ഞു, അല്ലയോ നിഷാദ മഹാരാജാവേ, അങ്ങ് ഞങ്ങളുടെ ദൂതനായി ഞങ്ങളെ സഹായിക്കണമെന്ന് ഇന്ദ്രൻ നളനോട് പറയുകയാണ്. എന്തു തന്നെയായാലും ഒരു ദൗത്യം നിർവഹിക്കുന്നതിൽ അപാകതയൊന്നുമില്ലെന്ന് തോന്നിയ നളൻ അപ്രകാരം ആവാമെന്ന് അവർക്ക് വാക്കും കൊടുത്തു. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞാൻ എന്ത് ദൗത്യമാണ് വഹിക്കേണ്ടത്? ഇന്ദ്രൻ പറഞ്ഞു, ഞങ്ങൾ ദേവന്മാരാണ്. ഞാൻ ഇന്ദ്രൻ, അഗ്നി, യമൻ, വരുണൻ എന്നിവരാണ് മറ്റു മൂന്നുപേർ. ഞങ്ങൾക്ക് ദമയന്തിയുടെ സ്വയംവരത്തിന് വന്നതാണ്. ഞങ്ങൾ സ്വയംവരത്തിന് വന്നിട്ടുണ്ടെന്നും ദമയന്തിയെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടെന്നും ഭഗവാൻ ദമയന്തിയെ അറിയിക്കണം. ഞാനും അതേ കാര്യത്തിന് തന്നെ പോവുകയാണ്. ആ നിലയ്ക്ക് നിങ്ങൾക്ക് ഒരാളെ വരിക്കണമെന്ന് എങ്ങനെയാണ് ഞാൻ ദമയന്തിയോട് പറയുക? ഇന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ ദൗത്യം വഹിക്കണമെന്ന് ഞങ്ങൾക്ക് വാക്കു തന്നതാണ്. വാക്കു പാലിക്കണം, ഞങ്ങളുടെ ദൂത് ചെയ്യണം. നളം വൈതരണിയിലായി. ആകെ കഷ്ടപ്പാടായല്ലോ. വാക്കു പാലിക്കേണ്ടത് ആവശ്യമാണ്, ഒഴിയാൻ നിവർത്തിയില്ല. നളൻ ആലോചിച്ചിട്ട് പറഞ്ഞു, എല്ലാ ഭാഗത്തും കാവൽക്കാർ നിൽക്കുന്ന അന്തഃപുരത്തിൽ ഞാൻ എങ്ങനെ കടന്നുകൂടും? ഇന്ദ്രൻ പറഞ്ഞു, അത് പ്രശ്നമൊന്നുമില്ല. കാവൽക്കാർ ഭവാനെ കാണുകയില്ല. നിങ്ങൾക്ക് നിഷ്പ്രയാസമകത്ത് കടക്കാവുന്നേയുള്ളൂ. നളൻ മനസ്സില്ലാ മനസ്സോട് ദമയന്തിയുടെ അന്തഃപുരത്തിലേക്ക് നടന്നു. നളനെ കാവൽക്കാർക്ക് കാണാനേ കഴിഞ്ഞില്ല. അവൻ ദമയന്തിയുടെ സമീപത്തെത്തി. മനസ്സിൽ മാത്രം താൻ താലോലിച്ചിരുന്ന തൻ്റെ മാനസറാണിയായ ദമയന്തി നേരിൽ കണ്ടപ്പോൾ നളന്റെ ഹൃദയസ്പന്ദനത്തിന്റെ വേഗത കൂടി. ഇത്രത്തോളം ലാവണ്യവതിയായ തൻ്റെ ആരാധ്യ ദേവതയാണെന്നറിഞ്ഞപ്പോൾ അവളെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം അമ്പേ വർദ്ധിച്ചു. എന്നാൽ ദേവന്മാരോട് ചെയ്ത പ്രതിജ്ഞ അദ്ദേഹത്തെ കർത്തവ്യ മുഖനാക്കി. അദ്ദേഹം തൻ്റെ മനസ്സിൽ നിയന്ത്രിച്ചു. നളനെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും തൻ്റെ മനസ്സിൽ ധ്യാനിച്ചിരുന്ന നളനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന തോന്നൽ ദമയന്തിക്കുണ്ടായി. അവൾ പരിഭ്രമിച്ച് എഴുന്നേറ്റു. നളന്റെ രൂപത്തിലും കാന്തിയിലും ആകൃഷ്ടയായി അല്പനേരം അവൾ എന്ത് ചെയ്യേണ്ടു, എന്തു പറയേണ്ടു എന്നറിയാതെ നിന്നുപോയി. പിന്നീട് പരിസര ബോധമുണ്ടായപ്പോൾ ചോദിച്ചു, ഭവാൻ ആരാണ്? കാന്തിമാനായ അങ്ങ് ദേവനോ ഗന്ധർവനോ യക്ഷനോ ആരാണെന്ന് പറയുക. ചുറ്റും കാവൽക്കാർ നിൽക്കുന്ന ഈ അന്തഃപുരത്തിൽ നിർഭയനായി കടന്നു വരാൻ കഴിഞ്ഞ വീരനായ ഭവാൻ ആരെന്ന് പറഞ്ഞാലും. നളൻ പറഞ്ഞു, സൗന്ദര്യരത്നമേ, ഞാൻ നളനാണ്. അഗ്നി, വരുണൻ, യമൻ, ഇന്ദ്രൻ എന്നീ ലോകപാലകന്മാരായ ദേവന്മാരുടെ ദൂതനായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അവർ ഭവതിയെ കാംക്ഷിക്കുന്നു. നാളത്തെ സ്വയംവരത്തിൽ ഭവതി അവരിൽ ഒരാളെ വരിക്കണമെന്ന് പറയുവാൻ എന്നെ അവർ ദൂതനായി അയച്ചിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കി വേണ്ടത് ഭവതി ചെയ്യുക. ദമയന്തി ദേവന്മാരെ മനസ്സുകൊണ്ട് നമസ്കരിച്ചു. വിശ്വവശ്യമായി നളനെ നോക്കി പുഞ്ചിരി തൂക്കി. അവൾ പരിഭ്രമത്തിന്റെ ലാഞ്ചന പോലുമില്ലായിരുന്നു അവളിൽ. അവൾ പറഞ്ഞു, അരയന്നം അങ്ങയെപ്പറ്റി എന്നോട് പറഞ്ഞ ദിവസം മുതൽ ഞാൻ അങ്ങയെ എൻ്റെ മനസ്സിൽ ഭർത്താവായി വരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. യാതൊരു കാരണവശാലും അത് മാറ്റാൻ സാധ്യമല്ല. എൻ്റെ ആഗ്രഹം സഫലമായില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കുകയില്ല. നളൻ പറഞ്ഞു, ദേവന്മാർ നിന്റെ കരം ഗ്രഹിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അത് തട്ടിക്കളഞ്ഞിട്ട് കേവലം ഒരു മനുഷ്യനായ എന്നെ എന്തുകൊണ്ടാണ് നീ കാംക്ഷിക്കുന്നത്? ലോകപാലകനായ ഒരു ദേവന്റെ പത്നിയാകുന്ന ഭാഗ്യം കൈവരിച്ച് നിന്റെ ജീവിതം ധന്യമാക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം നിന്നെ ഉപദേശിക്കുന്നു. എല്ലാ ദേവന്മാരെയും നമസ്കരിച്ചുകൊണ്ട് ഞാൻ സത്യം പറയുന്നു പ്രഭു, ഞാൻ നളനായ അങ്ങയെയല്ലാതെ വേറെ ആരും വരിക്കുകയില്ല. ഇത് സത്യം. അല്ലയോ മോഹനാംഗി, ഞാൻ ദേവന്മാരുടെ ദൂതനായിട്ടാണ് നിന്റെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ആ നിലയ്ക്ക് അവർക്ക് വേണ്ടി ഞാൻ ഏറ്റ ഒരു കാര്യം എൻ്റെ കാര്യമാക്കി മാറ്റുന്നത് ധർമ്മമാണോ? ദമയന്തി ഗദ്ഗതത്തോട് പറഞ്ഞു, പ്രിയപ്പെട്ട രാജാവേ, അങ്ങ് ദേവന്മാരോടൊപ്പം സ്വയംവരത്തിന് വരിക. ഞാൻ അവരുടെ സാന്നിധ്യത്തിൽ ഭവാനെ വിവാഹം കഴിച്ചുകൊള്ളാം. അങ്ങനെ ചെയ്താൽ അതിൽ അധർമ്മമൊന്നുമില്ല. അങ്ങ് നിരപരാധിയാണെന്ന് അവർക്ക് ബോധ്യമാകും. നളൻ ദമയന്തിയോട് യാത്ര പറഞ്ഞ് ദേവന്മാരുടെ അരികിലെത്തി. നടന്ന എല്ലാ വിവരങ്ങളും ഇന്ദ്രൻ ഉൾപ്പെടെ എല്ലാ ദേവന്മാരെ അറിയിച്ചു. അവർ പറഞ്ഞു, അവൾ എന്നെ മാത്രമേ വരികയുള്ളൂ, എന്നെ മാത്രമേ വിവാഹം ചെയ്യുകയുള്ളൂ എന്ന് നളൻ തീർത്തു പറഞ്ഞിരിക്കുകയാണ്.
ഭീമരാജാവിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഭൈമി കാമുകന്മാരായി എത്തിയ രാജാക്കന്മാരെല്ലാം സ്വയംവര ദിവസം വിവാഹ മണ്ഡപത്തിൽ ആസനസ്ഥരായി. സ്വയംവര വിഭൂഷിതയായി ചന്ദ്രമുഖിയായി ദമയന്തിയെ ഭീമരാജാവ് മണ്ഡപത്തിലേക്ക് ആനയിച്ചു. അവൾ മന്ദം മന്ദം വരണമാല്യമായി ഓരോ രാജാവിനെയും കടന്ന് നളന്റെ മുന്നിലെത്തി. അപ്പോൾ ഓരോ രൂപത്തിൽ അഞ്ചു നളന്മാർ നിൽക്കുന്ന കാഴ്ച കണ്ട് അവൾ വിസ് വിസ്മരിച്ചുപോയി. സംഭവം അറിയാമല്ലോ, ദേവേന്ദ്രനും ബാക്കി മൂന്ന് ദേവന്മാരുമുണ്ട്, പിന്നെ ഒറിജിനൽ നളനും. അങ്ങനെ ഈ അഞ്ച് നളന്മാരെ ഒരേ രൂപത്തിൽ ഡ്യൂപ്പുകളായി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തു ചെയ്യാൻ പറ്റും? ബാക്കിയുള്ള നാല് നളന്മാരിലും ദേവന്മാരിലെ ഒരടയാളവുമില്ല. അപ്പോൾ പിന്നെ ആകെ പ്രശ്നങ്ങളാണ്. അവൾ ഒരു നിമിഷം കണ്ണടച്ചിന്ന് പ്രാർത്ഥിച്ചു, ലോകപാലകന്മാരായ ദേവന്മാരെ, ഞാൻ നളനെ മനസ് മനസ്സാ വരിച്ചു കഴിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ഈ മാല അർപ്പിച്ച് അദ്ദേഹത്തെ വരിക്കുന്നതിന് നിങ്ങൾ ഈ അഗതിയെ അനുഗ്രഹിച്ചാലും. അവളുടെ പ്രാർത്ഥനയിൽ ദേവന്മാരുടെ മനസ്സലിഞ്ഞു. അവൾക്ക് നളനോടുള്ള അചഞ്ചലമായ പ്രേമത്തിനും അവളുടെ ദൃഢനിശ്ചയത്തിലും അവർ അവളെ അഭിനന്ദിച്ചു. അവർ അവരുടെ ഓരോരുത്തരുടെയും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുത്തി കൊടുത്തു. ഉടൻ തന്നെ നളനെ അവൾ തിരിച്ചറിഞ്ഞു. ദേവന്മാരുടെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ വരണമാല്യം നളന്റെ കഴുത്തിൽ അർപ്പിച്ചു. ദേവന്മാർ ആ ദമ്പതികളിൽ പ്രസാദിച്ചു. അവർ ഓരോരുത്തരും നളന് ഈ രണ്ട് വരങ്ങൾ നൽകി. യജ്ഞത്തിൽ പ്രത്യക്ഷമായ ദർശനവും മരണശേഷം സ്വർഗവുമാണ് ഇന്ദ്രൻ നൽകിയത്. തന്നെപ്പോലെ ശോഭിക്കുന്ന പുണ്യലോകം ലഭിക്കുമെന്നും ആവശ്യമുള്ളിടത്തൊക്കെ പ്രത്യക്ഷപ്പെട്ടു കൊള്ളാമെന്നും അഗ്നി നൽകിയ വരങ്ങൾ. ഏറ്റവും രുചികരമായ ഭക്ഷണം തയ്യാറാക്കുന്നതിനുള്ള കഴിവും ശ്രേഷ്ഠമായ ധർമ്മം ആചരിക്കുന്നതിനുള്ള മനസ്സും ഉണ്ടാകട്ടെ എന്നായിരുന്നു യമധർമ്മന്റെ വരദാനം. അപ്പോൾ തൻ്റെ സാന്നിധ്യം ആവശ്യമുണ്ടോ അപ്പോഴൊക്കെ ഞാൻ മുന്നിൽ എത്തിക്കൊള്ളാമെന്ന് ഉറപ്പുകൊടുത്തിട്ട് ഒരിക്കലും വാടാത്ത ഒരു പൂമാല നൽകി വരുണനും നളനെ അനുഗ്രഹിച്ചു. സ്വയംവരത്തിൽ പങ്കെടുത്ത രാജാക്കന്മാരെല്ലാം നിരാശരായി സ്ഥലം വിട്ടു. ദേവന്മാർ സ്വയംവരം കഴിഞ്ഞ് മടങ്ങിപ്പോകുമ്പോൾ വഴിക്ക് വച്ച് കലിയും സ്നേഹനിധിയായ ദ്വാപരനും കൂടി വരുന്നത് കണ്ടു. കശ്യപ പ്രജാപതിക്ക് മുനി എന്ന പത്നിയിൽ ജനിച്ച പതിനഞ്ചാമത്തെ പുത്രനാണ് കലി. കലിയൊരു ദേവഗന്ധർവനായിരുന്നു. അവൻ പാപത്തിന്റെ ദേവനാണ്. എവിടേക്കിത് പോകുന്നുവെന്ന് ഇന്ദ്രൻ ചോദിച്ചപ്പോൾ കലി പറഞ്ഞു, ദേവൻ ദമയന്തിയുടെ സ്വയംവരത്തിന് പോകുന്നു. എനിക്ക് ദമയന്തിയെ വേൾക്കണമെന്ന് അതിയായ മോഹമുണ്ട് എന്ന് കലി പറയുകയാണ്. ഇത് കേട്ട് ഇന്ദ്രൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സ്വയംവരം കഴിഞ്ഞുവല്ലോ, ഞങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ ദമയന്തി നളനെ വരിച്ചത്. ഇത് കേട്ടപ്പോൾ കലിക്ക് വല്ലാത്ത കലി കയറി. അവൻ പറഞ്ഞു, എന്ത്, നിങ്ങളെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് ഒരു മനുഷ്യനെ ഭരിച്ചു വന്നു? അത് ദേവന്മാർക്ക് ആക്ഷേപമാണ്. അതിനു തക്ക ശിക്ഷ നളന് നൽകണം. ഞങ്ങളുടെ സമ്മതത്തോടാണ് ദമയന്തി നരാധമനെ വധിച്ചത്. അവനെപ്പോലെ ധർമ്മിഷ്ഠനും സൽഗുണ സമ്പന്നനും സത്യവാനുമായ ഒരു മനുഷ്യനെ ഈ ഭൂമിയിലില്ല. ഇന്ദ്രൻ ഇപ്രകാരം കലിയെ അറിയിച്ചിട്ട് ദേവന്മാരെല്ലാം സ്വർഗത്തിലേക്ക് പോയി. കലിക്കാണെങ്കിൽ കോപം അടക്കാൻ കഴിഞ്ഞില്ല. അവൻ കൂട്ടുകാരനോട് പറഞ്ഞു, ഹേ ദ്വാപര, നമുക്ക് ആ നളനെ രാജ്യഭ്രഷ്ടനാക്കണം. കലിയും ദ്വാപരനും കൂടി നിഷാദ രാജ്യത്തെത്തി. നളനിൽ പ്രവേശിക്കാനുള്ള പഴുതുകളൊന്നും കിട്ടാതെ ഉഴറി നടക്കുകയാണ് കലി.
നളനും ദമയന്തിയുമാകട്ടെ ഏതാനും നാളുകൾ വിദർഭയിൽ താമസിച്ചതിനു ശേഷം ഭീമരാജാവിൻ്റെ ആജ്ഞയോടും ആശീർവാദത്തോടും കൂടി നിഷാദ രാജ്യത്തിലേക്ക് മടങ്ങി. അവിടെ പന്ത്രണ്ട് വർഷക്കാലം അവർ ആനന്ദ സുന്ദരമായി ജീവിച്ചു. അവർക്ക് രണ്ട് സന്തതികളും ഉണ്ടായി. ഈ പന്ത്രണ്ട് വർഷവും കലി ഇങ്ങനെ നളനെ ചുറ്റിപ്പറ്റി നടക്കുകയാണ്. ഒരു ദിവസം മൂത്രവിസർജനത്തിന് ശേഷം കൈകാലൊന്നും കഴുകാതെ ഈ നളൻ സന്ധ്യാവന്ദനം നടത്തി. അത് അതൊരു മോശപ്പെട്ട പ്രവൃത്തി ആയതുകൊണ്ട് ആ തക്കം നോക്കി കലി നളനിൽ അങ്ങ് പ്രവേശിച്ചു. അതിനുശേഷം നളന്റെ സഹോദരനായ പുഷ്കരന്റെ അടുക്കലെത്തി ഇപ്രകാരം പറഞ്ഞു: നളനെ ചൂതിൽ തോൽപ്പിച്ച് രാജ്യം കൈക്കലാക്കി രാജാവായി വാഴുന്നതിന് ഞാൻ നിന്നെ സഹായിക്കാം. നീ അവനെ ചൂതിന് വിളിക്കുക. രാജാവാകാനുള്ള ദുരാഗ്രഹം മൂത്ത പുഷ്കരൻ, അതായത് നളന്റെ അനിയൻ, കലിയുടെ പ്രലോഭനത്തിൽ വശംവദനായി. പുഷ്കരൻ നളനെ ചൂതാട്ടത്തിന് വീണ്ടും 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 വിളിച്ചു. നളൻ ചൂതാട്ടത്തിൽ ഏർപ്പെട്ടു. കലിയുടെ ആവേശത്താൽ കളിയിൽ ആസക്തനായ നളൻ പുഷ്കരനുമായി പല മാസങ്ങൾ ചൂതാടി. ചൂതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ദമയന്തിയും മന്ത്രിമാരും പലവിധത്തിൽ പരിശ്രമിച്ചു, വിജയിച്ചില്ല. അവസാനം നളന് സകല സമ്പത്തും രാജ്യവും സകലതും നഷ്ടപ്പെട്ടു. ഇതിനിടയ്ക്ക് ദമയന്തി രണ്ട് കുട്ടികളെയും നളന്റെ വിശ്വസ്തനായ സാരഥി വർഷണയനോടൊപ്പം വിദർഭയിലേക്ക് അയച്ചു. വർഷണയൻ അവരെ കൊണ്ടാക്കിയതിനു ശേഷം പലയിടങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് അവസാനം അയോധ്യ രാജാവായ ഋതുപർണ രാജാവിൻ്റെ സാരഥിയായി അവിടെ പാർത്തു. നളനെ പുഷ്കരൻ രാജ്യഭ്രഷ്ടനാക്കി. ദമയന്തിയോടൊപ്പം അദ്ദേഹം നിഷാദ രാജ്യം വിട്ടു. വെറും പച്ചവെള്ളം മാത്രം കുടിച്ച് രണ്ട് മൂന്ന് ദിവസങ്ങൾ നടന്നു. അവർ ഒരു കാട്ടിലെത്തി. അവിടെ സ്വർണ്ണച്ചിറകുള്ള ഒരു പറ്റം പക്ഷികളെ കണ്ടു. അതിനെ പിടിച്ചു തിന്ന് വിശപ്പടക്കാനുള്ള ഉദ്ദേശത്തോട് താൻ ധരിച്ചിരുന്ന ഒറ്റ വസ്ത്രമെടുത്ത് ഓടിച്ചെന്ന് പക്ഷികളെ മൂടി. ഉടൻ തന്നെ പക്ഷികൾ കൂട്ടത്തോടെ വസ്ത്രവും കൊണ്ട് മുകളിലേക്ക് പറന്നു. പക്ഷികൾ പറഞ്ഞു, ഞങ്ങൾ പക്ഷികളല്ല, അക്ഷങ്ങളാണ്. നിന്നിൽ ശേഷിച്ചുള്ള ഈ വസ്ത്രം കൂടി അപഹരിക്കാൻ വന്നതാണ് ഞങ്ങൾ. പക്ഷികൾ മുണ്ടുമായി പറന്നുപോയി. അതായത് നളൻ ഉടുതുണി പോലുമില്ലാതെ കൊടുങ്കാട്ടിൽ നിൽക്കുക സ്വന്തം ഭാര്യയുമായി. നളൻ ഇതികർത്തവ്യമൂഢനായി തൻ്റെ കൂടെ നടന്നു കഷ്ടപ്പെടാതെ ദമയന്തി വിദർഭയിലേക്ക് മടങ്ങിപ്പോകുന്നതാണ് നല്ലതെന്ന് അവന് തോന്നി. അപ്രകാരം അവൻ അവളോട് നിർദ്ദേശിച്ചപ്പോൾ രണ്ടുപേരും കൂടി വിദർഭയിൽ പോയി അച്ഛൻ്റെ കൂടെ താമസിക്കണമെന്ന കാര്യമാണ് ദമയന്തി ആവശ്യപ്പെട്ടത്. അപ്പോൾ നളൻ പറഞ്ഞു, രാജാവായി വിദർഭയിലേക്ക് പോയ ഞാൻ ഇന്ന് തെണ്ടിയായി അവിടേക്ക് പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. അവർ ആ കാട്ടിൽ ചുറ്റി നടന്നു. ക്ഷീണിതയായപ്പോൾ അവിടെ കണ്ട ഒരു വഴിയമ്പലത്തിൽ കിടന്നുറങ്ങി. നളന് അധിക നേരം കിടന്നുറങ്ങാൻ കഴിഞ്ഞില്ല. അവൻ എഴുന്നേറ്റ് സുഖമായി ഉറങ്ങുന്ന പവിത്രയും സ്വാധിയുമായ തൻ്റെ പ്രിയപത്നി ദമയന്തി നോക്കി നെടുവീർപ്പിട്ടു. നളൻ ആലോചിച്ചു, ഇവൾ സ്വമനസാലെ എന്നെ പിരിഞ്ഞു പോകില്ല. എൻ്റെ കൂടെ അലഞ്ഞിടന്ന് ഇവൾ വല്ലാതെ കഷ്ടപ്പെടും. ഞാൻ കൂടെയില്ലെങ്കിൽ ഇവൾ അച്ഛൻ്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയേക്കാം. അതുകൊണ്ട് ഇവളെ ഇവിടെ തന്നെ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്, ഏറെ വിഷമത്തോടാണെങ്കിലും. ഇപ്രകാരം ചിന്തിച്ച് അവളുടെ വസ്ത്രത്തിൻ്റെ പകുതി മുറിച്ചെടുത്ത് തൻ്റെ നഗ്നത മറച്ചുകൊണ്ട് നളൻ അവിടെ നിന്ന് ഓടിപ്പോയി. കുറച്ചു ദൂരം പോയി കഴിഞ്ഞപ്പോൾ നളൻ ദമയന്തിയോട് കാട്ടുന്ന ക്രൂരതയാണെന്ന് തോന്നിയിട്ട് ദമയന്തിയുടെ അടുത്തേക്ക് മടങ്ങി വന്നു. അപ്പോഴും അവൾ സുഖമായി കിടന്നുറങ്ങുകയാണ്.
അവനിൽ പ്രവേശിച്ചിരുന്ന കലിയുടെ പ്രേരണയിൽ വീണ്ടും അവൻ അവിടെ നിന്ന് പോയി. അപ്രകാരം രണ്ട് മൂന്ന് പ്രാവശ്യം പോവുകയും വരികയൊക്കെ ചെയ്തു. അവസാനം കലി തന്നെ വിജയിച്ചു. അവനെ എങ്ങനെയെങ്കിലും അവിടുന്ന് ദമയന്തിയുടെ നിന്ന് ആട്ടി ഓടിക്കാൻ തന്നെ കലി തീരുമാനിച്ചു. അത് നടന്നു. ദമയന്തിയെ എന്നേക്കുമായി ഉപേക്ഷിച്ച് നളൻ കൊടുങ്കാട്ടിലേക്ക് ഓടിപ്പോയി. ദമയന്തി ഉയർന്ന് ഉണർന്നെണീറ്റപ്പോൾ നളനെ കണ്ടില്ല. അവൾ വിലപിച്ചുകൊണ്ട് ആ കാട്ടിലെല്ലാം നളനെ അന്വേഷിച്ചുകൊണ്ട് ഓടി നടക്കവേ ഒരു പെരുമ്പാമ്പിൻ്റെ വല വായിലകപ്പെട്ടു. തത്സമയം അവിടെ എത്തിയ ഒരു വേടൻ പെരുമ്പാമ്പിനെ കൊന്ന് അവളെ മരണവക്രത്തിൽ നിന്ന് രക്ഷിച്ചു. സുന്ദരിയായ ദമയന്തി കണ്ട് കാട്ടാളന് കാമതരുതനായി. അവൻ അവളെ പ്രാപിക്കാനുള്ള ഉദ്ദേശത്തോട് അവളോടടുത്തു. അവൻ്റെ ഇംഗിതം മനസ്സിലാക്കിയ ദമയന്തി കോപം കൊണ്ട് വിറച്ചു. അവളുടെ കണ്ണുകളിൽ നിന്ന് തീപ്പൊരി പാറി. അവൾ പറഞ്ഞു, നൈഷധനായ നിളനു അതായത് നളനൊഴികെ മറ്റാരെയും ഞാൻ സ്മരിക്കുക പോലും ചെയ്തിട്ടില്ലെങ്കിൽ, എൻ്റെ പവിത്ര പാതിവൃത്യത്തിന് ശക്തിയുണ്ടെങ്കിൽ ഈ കാട്ടാളൻ ഈ നിമിഷം ദഹിച്ചു പോകട്ടെ. ദമയന്തിയുടെ ശാപത്തിനിരയായ നിമിഷം ശൂദ്രനായ കാട്ടാളൻ ഇടിവെറ്റേറ്റ് വൃക്ഷം കണക്കെ ദഹിച്ചു വീണു. അവൾ ലക്ഷ്യമില്ലാതെ രാജാവേ രാജാവേ എന്നുറക്കെ വിളിച്ചു അലഞ്ഞു നടന്നു. അപ്പോൾ ഒരു വ്യാഘ്രം അവിടെ നിൽക്കുന്നത് കണ്ടു. തൻ്റെ ജീവൻ ഒടുക്കി കഷ്ടപ്പാടിൽ നിന്ന് മോചിക്കണമെന്നുള്ള പ്രതീക്ഷയോട് അവൾ കൂസൽ കൂടാതെ ഭയമൊന്നുമില്ലാതെ വ്യാഘ്രത്തിൻ്റെ മുന്നിലേക്ക് ചെന്നു. എന്നാൽ അവളെ കണ്ടതായി പോലും ഭാവിക്കാതെ ആ മൃഗം ഒഴിഞ്ഞു മാറി പോയി കളഞ്ഞു. അവൾ നിരാശയായി. അവൾക്ക് ഭയമോ പരിഭ്രമമോ അശേഷമില്ലായിരുന്നു. രണ്ട് മൂന്ന് ദിവസം ആഹാരമൊന്നുമില്ലാതെ അവൾ ആ വനത്തിൽ ചുറ്റിക്കറങ്ങി. അവസാനം ഒരു തപോവനത്തിൽ എത്തിച്ചേർന്നു. അവിടെ മഹാതപസ്സികളായ അനേകം മഹർഷിമാരെ കണ്ടു. അവൾ നളനെപ്പറ്റി തിരക്കി. ദമയന്തി പറഞ്ഞു, മഹാശയന്മാരെ, തപോസത്തന്മാരെ, ഞാൻ നളമഹാരാജാവിൻ്റെ പത്നിയായ ദമയന്തിയാണ്. രാജഭ്രഷ്ടരായി ഞങ്ങൾ ഈ കാട്ടിലെത്തിയതാണ്. ഇവിടെ വെച്ച് ഞാൻ ഒറ്റയ്ക്കായി. അദ്ദേഹം എന്നെ തനിച്ചാക്കി പോയതാണോ എന്നെനിക്കറിയില്ല. അദ്ദേഹത്തെ ഒന്ന് കണ്ടുപിടിച്ചു തരാമോ? താപസന്മാർ പറഞ്ഞു, ശുഭേ, ഭവതിക്കു മേലിൽ മംഗളം വരും. നീ നളനെ കണ്ടെത്തി ആനന്ദത്തോട് ജീവിക്കും, സമാധാനമായിരിക്കുക. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ താപസന്മാർ ആശ്രമത്തോടു കൂടി തന്നെ മറഞ്ഞുപോയി. ദമയന്തി ആ ആശ്ചര്യപ്പെട്ടു. തനിക്ക് മായാഭ്രമം ഉണ്ടായെന്നാണോ എന്ന് അവൾ സംശയിച്ചു. എങ്കിലും നളനെ കണ്ടെത്തുമെന്നുള്ള താപസന്മാരുടെ വാക്കുകളിൽ അവൾ ഒരു നവ ചൈതന്യം സൃഷ്ടിച്ചു. അവൾ വീണ്ടും നളനെ തേടി നടക്കുന്ന കൂട്ടത്തിൽ ഒരു നദിക്കരയിലെത്തി. അവിടെ വൃദ്ധരും യുവാക്കളും യുവതികളും ബാലികാ ബാലന്മാരും ഉൾക്കൊള്ളുന്ന ഒരു വലിയ ജനസമൂഹത്തെ ദമയന്തി കണ്ടു. അതൊരു സാർത്ഥവാഹക സംഘമായിരുന്നു. വിശ്വമോഹിനിയായ ഒരു സ്ത്രീയെ ഒറ്റയ്ക്ക് കാട്ടിൽ കണ്ടപ്പോൾ അവർ യക്ഷിയായിരിക്കുമെന്ന് അവർ തെറ്റിദ്ധരിച്ച് ഭയപ്പെട്ടു. ദമയന്തി അവളുടെ ചരിത്രമെല്ലാം അവരോട് പറഞ്ഞപ്പോൾ അവർക്ക് അവളിൽ അനുകമ്പ തോന്നി. അവർ കച്ചവടത്തിനായി ചേതി രാജ്യത്തിലെത്തി. ഒപ്പം ദമയന്തിയും കൂട്ടി.
കീറത്തുണിയുമുടുത്ത് അഴിഞ്ഞുലഞ്ഞ മുടിയുമായി ഉന്മത്തയെ പോലെ നടന്നിരുന്ന ദമയന്തിയെ കണ്ടപ്പോൾ തെരുവ് പിള്ളേർ കൗതുകത്തോടെ അവളെ പിന്തുടർന്നു. അവൾ കൊട്ടാരത്തിന് മുൻവശത്തുള്ള വീതിയിൽ കൂടെ പോകുമ്പോൾ കൊട്ടാര മാളികയുടെ മട്ടുപ്പാവിൽ നിന്നിരുന്ന രാജ്ഞി അവളെ കാണാനിടയായി. അവൾ ഒരു ദാസിയെ അയച്ച് ദമയന്തിയെ അവരുടെ അടുത്തേക്ക് വരുത്തിച്ചു. ദമയന്തി അടുത്ത് കണ്ടപ്പോൾ ബാഹ്യമായി പ്രാകൃത വേഷമണിഞ്ഞവളാണെങ്കിലും ആന്തരികമായി കുലീനത്വം നിറഞ്ഞൊരു സ്ത്രീയാണെന്ന് അവളെന്ന് രാജ്ഞിക്ക് ബോധ്യമായി. അവർ അവരോട് വിവരങ്ങൾ തിരക്കി. നളന്റെ ഭാര്യയായ ദമയന്തിയാണ് താനെന്ന കാര്യം ഒളിച്ചു വെച്ചിട്ട് അവൾ പറഞ്ഞു, ഭർത്താവിനെ സ്നേഹിക്കുകയും അദ്ദേഹത്തിന്റെ സുഖദുഃഖങ്ങളിൽ ആത്മാർത്ഥമായി പങ്കുകൊള്ളുകയും ചെയ്യുന്ന ഒരു കുലീനയാണ് ഞാൻ. എൻ്റെ ഭർത്താവ് നിർഭാഗ്യവശാൽ ചൂതുകളിയിൽ തോറ്റു, എല്ലാം നഷ്ടപ്പെട്ടു, കാടുകയറി. കാട്ടിൽ വെച്ച് ഞങ്ങൾ യാദൃച്ഛികമായി പിരിഞ്ഞു. എല്ലായിടത്തും അന്വേഷിച്ചിട്ടും കണ്ടുകിട്ടിയില്ല. അലഞ്ഞു തിരിഞ്ഞ് ഞാനിവിടെ ചേർന്നതാണ്. ഗദ്ഗതത്തോടെ വിലപിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞ ദമയന്തിയോട് രാജ്ഞിക്ക് സഹതാപം തോന്നി. അവളുടെ ഭർത്താവിനെ തിരഞ്ഞു പിടിച്ച് ഭൃത്യന്മാരെ അയക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തെ കണ്ടുകിട്ടുന്നവരെ അവർ കൊട്ടാരത്തിൽ താമസിക്കണമെന്നും രാജ്ഞി നിർദ്ദേശിച്ചു. ദമയന്തി രാജ്ഞിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ രാജ്ഞി, എന്നോട് അവിടുന്ന് കാണിക്കുന്ന കരുണയ്ക്ക് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ ചില വ്യവസ്ഥകൾ പ്രകാരം മാത്രമേ ഇവിടെ എനിക്ക് താമസിക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ ആരുടെയും ഉഷ്ടിഷ്ടം ഭുജിക്കുകയോ കാൽ കഴുകുകയോ ചെയ്യില്ല. എൻ്റെ ഭർത്താവിനെ അന്വേഷിക്കാൻ വിടുന്ന പുരുഷനോടല്ലാതെ മറ്റാരോട് പുരുഷ മറ്റൊരു പുരുഷനോടും ഞാൻ സംസാരിക്കുകയില്ല. എൻ്റെ മാനം കെടുത്തുന്നതിന് എന്തെങ്കിലും പുരുഷൻ ശ്രമിച്ചാൽ അവൻ ആരു തന്നെയായാലും അവന് കടുത്ത ശിക്ഷ നൽകണം. ഈ വ്യവസ്ഥകൾ സമ്മതിക്കുകയാണെങ്കിൽ ഞാനിവിടെ താമസിച്ചു കൊള്ളാം. ദമയന്തിയുടെ വ്യവസ്ഥകൾ ശ്ലാഘനീയമാണെന്ന് പറഞ്ഞ് അതെല്ലാം സമ്മതിച്ച് അവളെ കൊട്ടാരത്തിൽ താമസിപ്പിക്കാൻ റാണി തീരുമാനിച്ചു. രാജ്ഞി മകളായ സുനന്ദയെ വിളിച്ച് ദമയന്തിയെ കൂട്ടിക്കൊണ്ടുപോയി അവളുടെ തോഴിയായി കൂടെ താമസിപ്പിക്കാൻ ഏർപ്പാട് ചെയ്തു. ദമയന്തിയെ തനിച്ചു വിട്ടിട്ട് ഓടിപ്പോയ നളൻ കുറേ ദൂരം ചെന്നപ്പോൾ കാട്ടിൽ ഒരു ഭാഗത്ത് ഭയങ്കരമായൊരു തീ കാണുക. ഭയങ്കര തീ. അപ്പോൾ പുണ്യവാനായ നള, ഓടിവരൂ, എന്നെ രക്ഷിക്കൂ, ഓടിവരൂ എന്നൊരു ദീനരോദനം നളൻ കേട്ടു. തീയുടെ മധ്യത്തിൽ നിന്നായിരുന്നു ആ ശബ്ദം പൊന്തി വന്നത്. അഗ്നിഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചിട്ടുള്ള നളൻ നിർഭയം തീയുടെ മധ്യത്തിൽ ശബ്ദം കേട്ട ഭാഗത്തേക്കൂടി അവിടെ ഭയങ്കരനായ ഒരു സർപ്പം കിടക്കുന്നത് കണ്ടു. ആ സർപ്പമായിരുന്നു നളനെ വിളിച്ചു കരഞ്ഞത്. സർപ്പം പറഞ്ഞു, ഞാൻ നാഗരാജാവായ കാർക്കോടകനാണ്. നാരദ മഹർഷിയെ ഞാൻ വഞ്ചിക്കുകയുണ്ടായി. അനങ്ങാൻ പാടില്ലാത്തവണ്ണം നീ ഇവിടെ തന്നെ കിടക്കട്ടെ എന്ന് അദ്ദേഹം എന്നെ ശപിച്ചു. ഞാൻ ശാപമോക്ഷത്തിന് വേണ്ടി കേണ അപേക്ഷിച്ചപ്പോൾ നളൻ വന്ന് നിന്നെ എടുക്കുമ്പോൾ നീ ശാപമോക്ഷം നിനക്ക് കിട്ടുമെന്ന് മഹർഷി പറഞ്ഞു. ഞാൻ എൻ്റെ ആകൃതി അങ്ങേക്ക് കൊടുക്കത്തവണ്ണം ചെറുതാക്കാം. എന്നെ തീയിൽ നിന്ന് പുറത്തു കൊണ്ടുപോയി രക്ഷിക്കൂ. ഞാൻ വളരെ ചെറുതായി തരാം. എത്രയും പെട്ടെന്ന് എന്നെ രക്ഷിക്കൂ എന്ന് കാർക്കോടകൻ നളനെ നോക്കി വിലപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചെറുതായി രൂപം പ്രാപിച്ച കാർക്കോടകനെയും എടുത്തുകൊണ്ട് നളൻ തീയില്ലാത്ത സ്ഥലത്ത് വന്നു. അപ്പോൾ സർപ്പം പറഞ്ഞു, രാജാവേ, അങ്ങ് കാലടികൾ എണ്ണിക്കൊണ്ട് അല്പദൂരം നടക്കുക. നളൻ എണ്ണിക്കൊണ്ട് പാദങ്ങൾ മുന്നോട്ട് വെച്ചു. പത്താമത്തെ അടിവെച്ചപ്പോൾ കാർക്കോടകൻ നളനെ ദംശിച്ചു. കടിയേറ്റ ഉടൻ നളൻ ആകെ മാറിപ്പോയി. അവൻ്റെ നിറം കാർത്തു, നീളം കുറഞ്ഞു, കുറിയവനായി. ആകൃതി ആകെ മൊത്തത്തിൽ നളൻ വികൃത രൂപനായി. നളൻ അത്ഭുതപ്പെട്ടു വിഷണ്ണനായി നിൽക്കുകയാണ്. നളനെ തോ തോളിൽ നിന്ന് താഴേക്ക് ചാടിയ കാർക്കോടകൻ സ്വന്തം രൂപം കൈക്കൊണ്ടിട്ട് നളനോട് പറഞ്ഞു, രാജാവേ, അങ്ങയുടെ ഗുണത്തിനു വേണ്ടിയാണ് ഞാൻ അങ്ങയെ കടിച്ച് ഈ വികൃത രൂപത്തിലാക്കിയത്. അങ്ങയുടെ ശരീരത്തിൽ കലി വ്യാപിച്ചിട്ടുണ്ട്. എൻ്റെ വിഷത്തിന് അവ പോകുന്നതിന് മാത്രമേ അത് ബാധിക്കുകയുള്ളൂ. എൻ്റെ വിഷം കലിയെ ബാധിക്കുകയുള്ളൂ. ഞാൻ അവൻ അങ്ങയെ വിട്ടുപോകുന്നതുവരെ വിഷബാധയേറ്റ് വിഷമിച്ചു കൊണ്ടിരിക്കും. അങ്ങ് അയോധ്യയിൽ പോയി ഋതുപർണ രാജാവിൻ്റെ സാരഥിയായി കൂടുക. അശ്വവിദ്യയിൽ അജയ്യനായ അങ്ങയ്ക്ക് അക്ഷവിദഗ്ധനായ ആ അരചനിൽ നിന്ന് എല്ലാവിധ സഹായങ്ങളും ലഭിക്കും. അശ്വവിദ്യ അദ്ദേഹത്തെ പഠിപ്പിച്ചിട്ട് പകരമായി അക്ഷവിദ്യ അങ്ങ് കരസ്ഥമാക്കുക. അങ്ങനെ നഷ്ടപ്പെട്ട രാജ്യവും സമ്പത്തും തിരിച്ചെടുത്ത് ദമയന്തിയോടു കൂടി അങ്ങ് സുസുഖം വാഴുക. തൽക്കാലം അങ്ങ് ബാഹുകൻ എന്ന പേര് സ്വീകരിച്ച് അങ്ങയ്ക്ക് സ്വന്തം രൂപം എപ്പോൾ വേണമെന്ന് തോന്നുന്നുവോ അപ്പോൾ ഞാൻ തരുന്ന വസ്ത്രം ധരിക്കുക. അങ്ങയുടെ വികൃത വേഷം മാറി പഴയ രൂപം ലഭിക്കും. ഇപ്രകാരം പറഞ്ഞിട്ട് കാർക്കോടകൻ രണ്ട് വസ്ത്രങ്ങൾ നളന് നൽകി അനുഗ്രഹിച്ചിട്ട് അപ്രത്യക്ഷനായി. നളൻ അയോധ്യയിലെത്തി ഋതുപർണനെ കണ്ടു. നളൻ പറഞ്ഞു, മഹാരാജാവേ, എൻ്റെ പേര് ബാഹുകനെന്നാണ്. ഞാനൊരു സാരഥിയാണ്. കുതിരകളെ മറ്റാരും ഓടിക്കുന്നതിനേക്കാൾ വേഗത്തിൽ എനിക്ക് ഓടിക്കാൻ കഴിയും. കൂടാതെ ഏറ്റവും രുചികരമായ ഭക്ഷണം പാചകം ചെയ്യുന്നതിനുള്ള സാമർഥ്യവും എനിക്കുണ്ട്. ഞാൻ അങ്ങയെ സേവിക്കുന്നതിന് ആഗ്രഹിക്കുന്നു, അനുവദിച്ചാലും. ഋതുപർണൻ നളനെ പരീക്ഷിച്ചു. അവൻ പറഞ്ഞ രണ്ടു കാര്യങ്ങളിലും അവൻ അതിവിദഗ്ധനാണെന്ന് രാജാവിന് ബോധ്യപ്പെട്ടു. ശീഘ്രയാത്ര ചെയ്യുന്നതിൽ ഏറ്റവും തൽപരനായ രാജാവ് നളനെ കൊട്ടാരത്തിലെ അശ്വനായകനായി നിയമിച്ചു. ശേഷം നളന്റെ കഥകൾ അടുത്ത എപ്പിസോഡിൽ പറയുന്നതാണ്. നന്ദി, നമസ്കാരം.